കള്ളൻ കള്ളൻ, ഇവനൊക്കെയാണ് ഈ നാടിന്റെ ശാപം. തല്ലിക്കൊല്ലടാ ഇവനെ. അയ്യോ, തല്ലല്ലേ ഏട്ടാ, വിശന്നിട്ട് എന്നെ തല്ലിക്കൊല്ലല്ലേ ഏട്ടാ.
ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത! നിരപരാധിയായ ഒരാദിവാസിയെ തല്ലിക്കൊന്നു.
നഗരം വിധുരം എരിയും ഹൃദയം തീരാദൂരം ജന്മാന്തരങ്ങളിലൂടെ ഇനിയും അലയുന്നുവോ? ധമനിരുധിര നദിയാകും ചടുലമൊഴികൾ ബലിയേകും തമസു തമസിനിടയിലിടറി വീഴും യാമം.
കടലിന് കുറുകെ പായുന്ന കാറ്റിനെ കരയുടെ നിശ്വാസം വെറുതെ പിന്തുടരുന്നു. ഞാനും നീയുമെന്ന തീരങ്ങൾക്കിടയിൽ ആർത്തിരമ്പുന്ന ഒരു കടലുണ്ട്. എൻ്റെ ഞാനെന്ന ഭാവം.
എവിടെ എൻ ബാസുരി, എവിടെ എൻ ബാസുരി, അറിയാമോ?
നീ ആരാ കുട്ടിയെ? എന്തിനാ നീ കരയുന്നത്?
ഇല്ല, എന്നെ നിങ്ങൾക്കറിയാൻ വഴിയില്ല. എന്നെ ഇവിടേക്ക് നേരത്തെ തന്നെ പറഞ്ഞയച്ചു.
അക്കാണും മാമലയൊന്നും നമ്മുടതല്ലൻ മകനെ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. പുഴുപുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ ഉലയാടികൾ നമ്മളുമൊപ്പം.
നിങ്ങൾ ഓർക്കുന്നുണ്ടോ, അന്ന് ഞാൻ ഒരു നേരത്തെ ആഹാരം മോഷ്ടിച്ചതിനാ നിങ്ങൾ എന്നെ തല്ലിക്കൊന്നത്. ഇന്നോ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ജനങ്ങൾ പരക്കം പായുന്നു. പക്ഷേ എനിക്ക് സങ്കടമില്ല. ജാതിയും മതവും രാഷ്ട്രീയവും മറന്ന് ഒരുമിച്ച് നിന്ന ഈ കൂട്ടായ്മ നാളെയും തുടരട്ടെ ഈ നാട്ടിൽ. അങ്ങനെയാണെങ്കിൽ നാളൊരു മധുവോ ഈ ഭൂമിയിൽ ഉണ്ടാകാതിരിക്കട്ടെ.
വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു വിഷയമല്ല, മൂന്ന് വിഷയങ്ങൾ കോർത്തിണക്കി അതിൻ്റെ ഗൗരവം ഒട്ടും ചോരാതെ അതിൻ്റെ ഭംഗിയിൽ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഡാൻസിനെ കുറിച്ചൊന്നും അറിയില്ല, ഇവനൊരു നർത്തകനാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അവൻ തീർച്ചയായിട്ടും ഒരു നടനാണ് അല്ലേ ചേട്ടാ?
രണ്ട് ഇഷ്യൂസ്. അതെ അതെ അതെ.
അവൻ ആ പാട്ട്, ആ ഡാൻസ് ചെയ്യുമ്പോൾ ആ പാട്ടിൻ്റെ ഇതൊക്കെ പാടുമ്പോൾ ശരിക്കും ആ ഒരു ഫീല് കിട്ടുന്നുണ്ടായിരുന്നു.
അപ്പോൾ ചൂടോടെ തന്നെ നമുക്ക് കമൻസിലേക്ക് കേൾക്കാം. പില്ലു ഫസ്റ്റ്.
നിഖിലിൻ്റെ ഫേസിൽ എന്തിനാണ് ഒരു സങ്കടം?
ഒരു മൂവ്മെന്റ് ചെയ്യുമ്പോൾ മുണ്ട് കാലിൽ കുടുങ്ങി.
കറക്റ്റ്. സോ ഭാവിയിൽ അങ്ങനെ എന്തെങ്കിലും പറ്റിയാൽ അതൊന്ന് മറന്നിട്ട് അതങ്ങനെ ജസ്റ്റ് മൂവ്മെൻ്റ് ആയിട്ട് അങ്ങനെ അതങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് കണ്ടിന്യൂ ചെയ്യൂ, അത്രേ ഉള്ളൂ. നിൽക്കണ്ട. അത് ജസ്റ്റ് ആ ഒരു സജഷൻ മാത്രം എനിക്ക് കൊടുക്കണം, അത്രേ ഉള്ളൂ. വേറെ ഒന്നും എനിക്ക് അങ്ങനെ സജഷൻ ചെയ്യാൻ ഈ പെർഫോമൻസിൽ എനിക്കൊന്നും കിട്ടിയില്ല. ഈവൻ മാളു ഓൾസോ, ഞാൻ ഇത്രയ്ക്ക് മാളു കണ്ടംപററിയുടെ ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല, ഓണസ്റ്റ് ടു ഗോഡ്.
Thank you, thank you so much.
പക്ഷേ you did very well, my dear.
മൊത്തത്തിൽ നമ്മൾ മലയാളികളാരും അങ്ങനെ ദുഷ്ടന്മാരല്ല എന്ന് കാണിച്ച ഒരു സംഭവമാണ് ഇപ്പോൾ പ്രളയം. അപ്പോൾ അതിനെ ഏറ്റവും മനോഹരമായിട്ടാണ് കാണിച്ചത്. എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് രണ്ട് പേരും അതിനകത്ത് ഫേസിലുണ്ട്, രണ്ടുപേരുടെയും ഫേസിലുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും അവൻ്റെ ഫേസിനകത്ത് പോയിട്ടില്ല പാവം. അവൻ ഇപ്പോഴും കാരണം അത് ആർക്കും അങ്ങനെ പോകാൻ പറ്റില്ല പെട്ടെന്ന്. അതിൻ്റെ ഒരു ആളുടെ ഒരു വിഷമം അറിയാവുന്ന ഒരാൾക്ക് കിടിലൻ ആക്ടറാണ്. നീ പറഞ്ഞത് വളരെ കറക്റ്റാണ്.
എവിടെ എൻ ബാസുരി, എവിടെ എൻ ബാസുരി?
Nikhil, you're not a dancer, you're a performer. Because the way you express, because that is what is more important. Your expressions, the way you carry your performance with your expressions are outstanding.
Thank you,
Okay? And Malvika, you really did well.
Thank you so much.
Okay, I know that your hand is sprained very badly, and still I'll tell you one thing, from start to end, wherever you entered and you ended, I couldn't make out that your hand is sprained.
Yeah.
So you did really well.
Thank you so
I just wish you all the very best, because I want to see more of these performances.
Thank you, sir.
Thank you so much.
നീ കൊടുക്കാൻ ശ്രമിച്ച ആ ഒരു ഇമോഷന്റെ ഒരു തുള്ളി പോലും ചോർന്നു പോയിട്ടില്ല എന്നാണ് അവരെ മൂന്ന് പേരും പറഞ്ഞത്.
അല്ല, ഇതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം, പ്രിയ ഇപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്. പ്രിയ പറഞ്ഞു പ്രിയക്ക് കെ വേണമെന്ന് പറഞ്ഞു, എനിക്കും ഡി വേണം എന്ന് തോന്നുന്നു.
ബാക്കി ഇങ്ങേരുടെ കയ്യിലാണ്.
ഒരു ഡി കൂടെ കിട്ടുമോ?
ഒരു ഡിയുടെ കുറവും കൂടി ഉണ്ട്.
I think you totally deserve it, okay? But there was this one thing.
കൊടുക്കില്ലേ?
No, trust me, I really loved your performance. Okay, this one thing I can still say it's okay because it's introduction round.
അക്കാണും മാമലയൊന്നും നമ്മുടതല്ലൻ മകനെ, ഇക്കായൽ കയവും കരയും.
And this is BKD's golden performance.
Absolutely.
Zee Keralam നെയ്തെടുക്കാം ജീവിത വിസ്മയങ്ങൾ.